കാരണവും സൂക്ഷ്മവും ആയിരിക്കുന്ന രണ്ട് ശരീരങ്ങൾക്ക് അനുഗുണമായാണ് അവൻ്റെ സ്ഥൂല ശരീരം രൂപാന്തരപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെ മൂന്ന് ശരീരങ്ങളും ഒരുവൻ എങ്ങനെയാണ് രൂപാന്തരപ്പെടുത്തുന്നത്? അതൊരു ദൃഷ്ടാന്തം കൊണ്ട് പറയുകയാണ്. മനുഷ്യൻ എപ്രകാരമാണോ പഴയ വസ്ത്രങ്ങളെ ഉപേക്ഷിച്ച് പുതിയവയെ സ്വീകരിക്കുന്നത്. വസ്ത്രം കീറിക്കഴിഞ്ഞാൽ, വസ്ത്രം പഴകിക്കളഞ്ഞാൽ, വസ്ത്രം ഇഷ്ടപ്പെടാതെ വന്നാൽ, ഈ മൂന്ന് സ്റ്റേജിലും വസ്ത്രം ജീർണമാണ്. എനിക്ക് ആ വസ്ത്രം ഇഷ്ടമല്ല, അതുകൊണ്ട് അത് എന്നെ സംബന്ധിച്ച് ജീർണമായതുകൊണ്ട് അതിനെ ഉപേക്ഷിച്ച് വേറൊന്നിനെ സ്വീകരിക്കുന്നു. അപ്പം നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്ന ഒരു ശരീരത്തോട് എനിക്ക് വെറുപ്പുണ്ടാകുമ്പോൾ ആ ശരീരം ഞാൻ ഉപേക്ഷിക്കും. അതാണ് പെട്ടെന്ന് വീണ് മരിച്ചു. കാരണം ആ സമയത്ത് ശരീരം വിടാനുള്ള അത്യധികമായ തൃഷ്ണയുണ്ട്. അപ്പം മറ്റുള്ളവരറിയണമെന്നില്ല. ഈ ശരീരത്തെ എനിക്ക് വേണ്ട, ഞാൻ മടുത്തിരിക്കുന്നു, ഈ ശരീരം കൊണ്ട് എനിക്കൊന്നും ഇനി ചെയ്യാനില്ല, ഈ ശരീരം മറ്റുള്ളവരൊക്കെ ഉപയോഗിച്ച് കീറിപ്പറിഞ്ഞിരിക്കുന്നു, ഞാൻ ചെയ്യരുതാത്ത കർമ്മങ്ങളിലും കാര്യങ്ങളിലുമൊക്കെ പോയിരിക്കുന്നു, ആരോഗ്യത്തോടുകൂടി ഇരിക്കുമ്പോഴും ഞാൻ ഈ ശരീരം വിടുകയാണ്. അത്യുത്കടമായ ആഗ്രഹം ആ ശരീരത്തോട് ഉള്ളത് വിടുമ്പോൾ നേരെ ആ ശരീരം പോയിട്ട് വേറൊരു ശരീരം വരുന്നു. രണ്ട്, ആ ശരീരം വാർദ്ധക്യം വന്ന് ജീർണിച്ചിരിക്കുന്നു. അപ്പോൾ സ്വഭാവേന ആ ശരീരം ഉപേക്ഷിച്ചേ മതിയാവും. സ്വാഭാവികമാണ് വാർദ്ധക്യം, അത് രോഗമല്ല. അതുകൊണ്ട് ആ ശരീരത്തെ ഉപേക്ഷിക്കുന്നു. രോഗം എവിടെയെങ്കിലും കുത്തിക്കീറിപ്പോയിരിക്കുന്നു, അപ്പോൾ കീറിയ വസ്ത്രം അണിഞ്ഞ് നടക്കാനായിട്ട് താല്പര്യമില്ല. അതുകൊണ്ട് കീറിയ വസ്ത്രത്തെ കളയാനായിട്ട് ആഗ്രഹിക്കുന്നു. എവിടെയെങ്കിലും ഒരു രോഗം വന്നു, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു, അപ്പോൾ ശരീരത്തോടുള്ള താല്പര്യം അത് കളഞ്ഞിട്ട് പുതിയൊരു ശരീരം കിട്ടാനുള്ള അത്യധികമായ ആഗ്രഹമായി. അപ്പോൾ ഇപ്രകാരം വസ്ത്രത്തോട് ഉപമിച്ച് പറയുകയാണ്, പഴയ വസ്ത്രങ്ങളെ ഉപേക്ഷിച്ച് പുതിയ വസ്ത്രങ്ങളെ സ്വീകരിക്കുന്നത് എങ്ങനെയോ അപ്രകാരമാണ് ആത്മാവ് പഴയ ദേഹങ്ങളെ വിട്ട് പുതിയ ദേഹങ്ങളെ പ്രാപിക്കുന്നത്. ഇത് അയത്നലളിതമായി നടക്കുന്നതാണ്. ഭഗവാന്റെ ലോകത്ത് ശരീരങ്ങൾക്ക് യാതൊരു പഞ്ഞവുമില്ല. പഞ്ചഭൂതങ്ങളാണ് ശരീരമായി രൂപാന്തരപ്പെടുന്നത്. പഞ്ചഭൂതമാണ് സർവത്രയുള്ളത്. അപ്പോൾ പഞ്ചഭൂതങ്ങളെ സങ്കല്പിച്ച് കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിലിരിക്കുന്നതായ ചൈതന്യം സൂക്ഷ്മ കാരണ ശരീരങ്ങൾക്കനുസരിച്ചുള്ള പഞ്ചഭൂതങ്ങളെ സംയോജിപ്പിക്കുവാനുള്ള ഇച്ഛ ഇവിടെ രൂപാന്തരപ്പെടുമ്പോൾ സമഷ്ടിയിൽ ഭഗവാൻ അത്തരം ശരീരങ്ങളെ അവിടെ റെഡിയാക്കി വെക്കുന്നു. അപ്പോൾ ഈ ശരീരത്തിൽ നിന്ന് എപ്രകാരമാണോ പുൽപ്പുഴു ഒരു കാല് പറിച്ചിട്ട് മറ്റൊരു കാല് ഉറപ്പിക്കുന്നത്, അതുപോലെ ഇവിടുന്ന് മറ്റൊരിടത്തേക്ക് ഉറപ്പിക്കുന്നു. ഉറപ്പിച്ചു കഴിഞ്ഞാൽ അന്നേരെ ശരീരം വിടുന്നു. ഇങ്ങനെ ലോകത്തിൽ മനുഷ്യൻ എപ്രകാരമാണ് ജീർണവസ്ത്രത്തെ കളഞ്ഞ് പുതിയതിനെ സ്വീകരിക്കുന്നത്, അപ്രകാരം തന്നെ ആത്മാവും ജീർണദേഹത്തെ വിട്ട് ഒരു വികാരവും കൂടാതെ തന്നെ പുതിയ ദേഹത്തെ പ്രാപിക്കുന്നു. അവിടെ പോകുന്നവന് വികാരമൊന്നുമില്ല, ബന്ധങ്ങൾ ഇവിടെയുള്ളവന് മാത്രമേ ഉള്ളൂ. ശരീരം വിടാനൊരുവൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ബന്ധങ്ങളെല്ലാം തീർന്നു.
നിൽക്കുന്നവന് മാത്രമേ പിന്നെ നിൽക്കുള്ളൂ. ഇതാണ് അർജുനനോട് ഭഗവാൻ സൂചിപ്പിക്കുന്നത്. ഇത് മറ്റൊരു തരത്തിലും ആത്മാവിനെ ശരീരത്തെ തീക്ക് പൊള്ളിക്കാം. കാരണം അതിൽ തീയും തീയല്ലാത്ത വസ്തുക്കളുമുണ്ട്. അതുകൊണ്ട് ശരീരം പൊള്ളിക്കുന്നതിന് പുറത്തുനിന്ന് തീ വേണമെന്നില്ല, അകത്തെ അഗ്നി തപിച്ചാലും പൊള്ളും. അതുകൊണ്ടാണ് അകത്തെ അഗ്നി അത്യധികമാവുമ്പോൾ വയറിലൊക്കെ പൊള്ളലാണ് ഉണ്ടാകുന്നത്, പുറത്തും പൊള്ളലുണ്ടാവും. യാതൊരു കാരണവും കൂടാതെ പൊള്ളിക്കൊമളച്ചിരിക്കും. അപ്പം ശരീരം പൊള്ളുന്നതിന് തീ ബാഹ്യമായി വേണമെന്നില്ല, കാരണം തീ അകത്തുണ്ട്. ശരീരം നനയ്ക്കുന്നതിന് വെള്ളം വേറെ കൊണ്ടുവരണമെന്നില്ല, അകത്ത് വെള്ളമുണ്ട്. ആ ശരീരത്തെ മുറിക്കാനും കഴിയും, സ്വയം മുറിയും, മറ്റുള്ളവയാൽ മുറിക്കപ്പെടാൻ കഴിയും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നതായ ശരീരത്തിൻ്റെ രീതി നിലനിൽക്കുമ്പോൾ ആത്മാവ് ഇതുകൊണ്ടൊന്നും മുറിയില്ല, ആത്മാവ് ഇതുകൊണ്ടൊന്നും ദഹിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ ആത്മസ്വരൂപത്തെ ആദ്യം ദേഹസ്വരൂപത്തെയും ദേഹവും ആത്മാവും വ്യതിരിക്തമായുള്ളതിനെയും സൂചിപ്പിച്ചിട്ട് ആത്മസ്വരൂപത്തെ പറയാൻ പോകുന്നു. നൈനം ചിന്തന്തി ശസ്ത്രാണി
നൈനം ഛിന്ദന്തി ശസ്ത്രാണി
നൈനം ദഹതി പാവകഃ
നൈനം ദഹതി പാവകഃ
ന ചൈനം ക്ലേദയന്ത്യാപോ
ന ചൈനം ക്ലേദയന്ത്യാപോ
ന ശോഷയതി മാരുതഃ.
ന ശോഷയതി മാരുതഃ.
നൈനം ചിന്തന്തി ശസ്ത്രാണി
നൈനം ഛിന്ദന്തി ശസ്ത്രാണി
നൈനം ദഹതി പാവകഃ
നൈനം ദഹതി പാവകഃ
ന ചൈനം ക്ലേദയന്ത്യാപോ
ന ചൈനം ക്ലേദയന്ത്യാപോ
ന ശോഷയതി മാരുതഃ.
ന ശോഷയതി മാരുതഃ.
ശസ്ത്രാണി ഏനം ന ചിന്തന്തി പാവകഃ ഏനം ന ദഹതി ആപഃ ഏനം ന ക്ലേദയതി മാരുതഃ ഏനം ന ശോഷയതി ച. ഇവിടെ കർത്തൃവാച്യങ്ങളായിരിക്കുന്ന ആയുധങ്ങൾ അഗ്നി, ജലം, വായു ഇവയെ വെച്ച് പറയുകയാണ്. ശസ്ത്രാണി ഏനം ഈ ആത്മാവിനെ ന ചിന്തന്തി, വെട്ടിമുറിക്കുന്നില്ല. ആയുധങ്ങൾ കൊണ്ട് ആത്മാവിനെ മുറിക്കാൻ പറ്റില്ല. ഇത് യുദ്ധക്കളമാണ്. ശാരീരികങ്ങളായ തലങ്ങളിൽ നടക്കുന്ന ഒരു യുദ്ധത്തെ നീ ആത്മാവിൽ ആരോപിച്ചിരിക്കുന്നു. സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങളിൽ ഉണ്ടായതാണ് ഈ വികാരങ്ങൾ. അത് ഒരു ലോകയുദ്ധമായി, മഹാഭാരത യുദ്ധമായി വികസിച്ചതിന് പിന്നിൽ സമഷ്ടിയിലേക്ക് യുദ്ധസങ്കല്പങ്ങൾ കടന്നു വന്നതാണ് കാരണം. ആത്മസ്വരൂപം ആദ്യം തന്നെ ഉണ്ടായിരുന്നുവെങ്കിൽ യുദ്ധത്തിലേക്ക് പോവില്ല.
അതുകൊണ്ട് ശസ്ത്രങ്ങൾക്ക് ആത്മാവിനെ മുറിക്കാൻ പറ്റുകയില്ലാത്തിടത്തോളം ഇപ്പോൾ എത്ര പേർ കൊല്ലപ്പെടുന്നുവോ അത്രയും പേരുടെ വാസനകളിൽ കൊല്ലപ്പെട്ടതിൻ്റെ പ്രതികാരമുണ്ടാകും. പുനർമരണത്തിനും പുനർ ഹിംസയ്ക്കും അവരെല്ലാം പുനർജനിച്ചു. അതുകൊണ്ട് ഈ കൊല്ലലുകൊണ്ടൊന്നും യാതൊരു പ്രയോജനവുമില്ല. ഈ തുടർനാടകത്തിൽ ഇവരെല്ലാവരും വീണ്ടും ഉണ്ടാവും. കാരണം വാസന പോയെങ്കിൽ മാത്രമേ കാര്യം ഉള്ളൂ. യുദ്ധക്കളമായാലും നിനക്ക് ഈ യുദ്ധത്തിൽ നിന്ന് മോചനം വേണമെങ്കിൽ നിഷ്കാമമായി യുദ്ധക്കളത്തിൽ നിന്ന് പിരിയുക എന്നുള്ളതാണ് എളുപ്പവഴി. കാമനയോടുകൂടി യുദ്ധക്കളത്തിൽ ബന്ധങ്ങളെ കണ്ടിട്ട് നീ പിരിയുകയാണെങ്കിൽ പ്രതികാരം നടത്താത്തതിൻ്റെ ദുഃഖവും പ്രതികാരം നടത്തിയാൽ വരാവുന്ന ഭവിഷ്യത്തിൻ്റെ ദുഃഖവും ഒരുമിച്ച് കൊണ്ടുള്ള ഒരു ജന്മത്തിലേക്കാണ് പോകുന്നത്. അവിടെ വൈകല്യങ്ങളുള്ള ഒരു ജന്മത്തിന് അത് കാരണമായി തീരും. അതുകൊണ്ട് ആത്മസ്വരൂപത്തെ നീ അറിഞ്ഞാലും, ഒന്ന്, ഈ ആയുധങ്ങൾ ആത്മാവിനെ വെട്ടിമുറിക്കുന്നില്ല, അഗ്നി ഈ ആത്മാവിനെ ദഹിപ്പിക്കുന്നില്ല, ജലം ഇവനെ നനയ്ക്കുന്നില്ല, വായു ഇതിനെ ശോഷിപ്പിക്കുന്നുമില്ല. അപ്പൊ പ്രകൃത വിഷയമായിരിക്കുന്ന ദേഹിയെ, ആത്മാവിനെ ആയുധങ്ങൾ മുറിക്കില്ല, ആയുധങ്ങൾക്ക് ആത്മാവിനെ മുറിക്കാനാവില്ല. അതുപോലെ തന്നെ അഗ്നിക്ക് ദഹിപ്പിക്കാനും വെള്ളത്തിന് നനയ്ക്കാനും വായുവിനുണക്കാനും കഴിയുകയില്ല. അത് ആത്മാവ് നിത്യവും അചരവും ശാശ്വതവും പുരാണവുമാണ്. അങ്ങനെയുള്ളതിനെ ഇതുകൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അവയവങ്ങളോടുകൂടിയ വസ്തുവിനെ മാത്രമാണ് ആർദ്രമാക്കാൻ ജലത്തിന് കഴിയുക. ഇത് അവയവങ്ങളോടുകൂടിയതല്ല. അതുപോലെ തന്നെ അവയവഹീനമായ ആത്മാവിൽ മുറിക്കലോ നനയ്ക്കലോ ഉണക്കലോ ഒന്നും സാധ്യമല്ല. അതുകൊണ്ട് ഒരു വസ്തുവിലിരിക്കുന്ന സ്നേഹാംശത്തെ വായു നശിപ്പിക്കുമ്പോഴാണത് ഉണങ്ങുന്നത്. അതുകൊണ്ട് ആത്മാവിനെ തൊടാൻ ഇവയ്ക്കൊന്നും പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ആത്മാവ് സ്വയം നശിക്കുന്നതാണോ? സ്വയം മുറിയുന്ന സാധനങ്ങളുണ്ട്. മണ്ണിര സ്വയം മുറിഞ്ഞിട്ട് രണ്ടാകുന്ന, വാഴവിത്ത് ഒരെണ്ണത്തിൽ നിന്ന് വിത്ത് പൊട്ടിയിട്ട് വേർപിരിഞ്ഞു പോകുന്നതാണ്. അപ്പം അങ്ങനെ സ്വയം മുറിഞ്ഞ് ജീവിക്കുന്നവ ഒരുപാടുണ്ട്. അമീബ, ബാക്ടീരിയ ഒക്കെ സ്വയമാണ്. അതുപോലെ എങ്ങാനും ആത്മാവ് പോകുമോ? അതായത് കർത്തൃത്വമില്ലാതെ. അടുത്ത ശ്ലോകത്തിൽ അതാ പറയുന്നത്, അച്ഛേദ്യോയമദാഹ്യോയം
അച്ഛേദ്യോയമദാഹ്യോയം
അക്ലേദ്യോ ശോഷ്യ ഏവ ച
അക്ലേദ്യോ ശോഷ്യ ഏവ ച
നിത്യസർവഗതസ്ഥാണു
നിത്യഃ സർവഗതസ്ഥാണു
അചലോയം സനാതനഃ.
അചലോയം സനാതനഃ.
അച്ഛേദ്യോയമദാഹ്യോയം
അച്ഛേദ്യോയമദാഹ്യോയം
അക്ലേദ്യോ ശോഷ്യ ഏവ ച
അക്ലേദ്യോ ശോഷ്യ ഏവ ച
നിത്യസർവഗതസ്ഥാണുഃ
നിത്യഃ സർവഗതസ്ഥാണുഃ
അചലോയം സനാതനഃ.
അചലോയം സനാതനഃ.
അയം അച്ഛേദ്യഃ അയമദാഹ്യഃ അക്ലേദ്യഃ അശോഷ്യ ഏവ ച യതഃ അയം നിത്യഃ സർവഗതഃ സ്ഥാണുഃ അചലഃ സനാതനഃ. ഈ ആത്മാവ് ഛേദിക്കപ്പെടത്തക്കവനല്ല, സ്വയം രണ്ടായി മുറിയില്ല, ദഹിക്കപ്പിക്കപ്പെടത്തക്കവനല്ല, ദ്രവിപ്പിക്കപ്പെടത്തക്കവനല്ല, ശോഷിപ്പിക്കപ്പെടത്തക്കവനല്ല. എന്തുകൊണ്ടെന്നാൽ ഈ ആത്മാ നാശമില്ലാത്തവന്, മൂന്ന് കാലങ്ങളിലും ഉള്ളവൻ. കാലത്രയേപി തിഷ്ഠതി ഇതി സത്, എങ്ങും വ്യാപിച്ചിരിക്കുന്നവനും സ്ഥിരസ്വഭാവമുള്ളവനും ചലിക്കാത്തവനും അനാദിയായവനുമാണ്. ഇതാണ് ആത്മലക്ഷണം. അപ്പോൾ ഈ ആത്മാവ് ഛേദിക്കപ്പെടുന്നവനോ പെടത്തക്കവനോ ദഹിപ്പിക്കപ്പെടത്തക്കവനോ ദ്രവിപ്പിക്കപ്പെടത്തക്കവനോ ശോഷിപ്പിക്കപ്പെടത്തക്കവനോ അല്ല. അതായത് ആയുധങ്ങളുടെ, അഗ്നിയുടെ, ജലത്തിൻ്റെ, വായുവിൻ്റെ വികാരങ്ങളാണ് ഈ പറഞ്ഞത്. കാരണം അന്യോന്യം നാശകരങ്ങളായ വാള് തുടങ്ങിയ കരണങ്ങൾക്ക് ആത്മാവിനെ നശിപ്പിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതുകൊണ്ട്, സ്വയം മുറിയുന്നില്ല എന്നുള്ളതുകൊണ്ട് ആത്മാവ് നിത്യമാണ്. നിത്യത്വം ഹേതുവായിട്ട് ആത്മാ സർവവ്യാപിയാണ്. നിത്യമായൊരു വസ്തു സർവവ്യാപകമാണ്. സർവവ്യാപകത്വം കാരണം ആത്മാവ് സ്ഥിര സ്വഭാവമുള്ളതാണ്. അപ്പോൾ സ്ഥിര സ്വഭാവം കൊണ്ട് ആത്മാവ് ചലിക്കാത്തവനാണ്. അതുകൊണ്ട് ആത്മാ ചിരന്തനമാണ് എന്നുമുള്ളതാണ്. വായുവിനെ പോലെ എന്തെങ്കിലും കാരണത്തിൽ നിന്നുണ്ടാകാത്തതായതുകൊണ്ട് കാരണങ്ങളുടെ കാരണമാണ്. അപ്പോൾ ആത്മാവിൻ്റെ നിത്യത്വം, അവിക്രിയത്വം എല്ലാം സൂചിപ്പിക്കുകയാണ്. അവിടെ നേരത്തെ നമ്മൾ കണ്ടു എന്ന് തോന്നുന്നു. നേരത്തെ ശ്ലോകം ഇരുപത്തൊന്നില് നമ്മൾ ഇത് കണ്ടിട്ടുണ്ട് വേറൊരു തരത്തിൽ. ഇരുപത്തൊന്നാം ശ്ലോകത്തിൽ ന ജായതേ മ്രിയതേ വാ കദാചിത് നായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയഃ അജോ നിത്യ ശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ എന്ന് കണ്ടിട്ടുണ്ട്. അപ്പോ ഒരു തരത്തിലും നാശമില്ലാത്തവനായ ആത്മാവിനെ അവിടെ ചൂണ്ടിക്കാണിക്കുന്നതിന് വേണ്ടിയാണ് യാതൊരു നാശവും ഇല്ലാത്ത ആത്മാവ് നിത്യമാണ്. എന്തെന്നാൽ ആത്മാ അറിയപ്പെടാൻ വളരെ പ്രയാസമായ ഒന്നാകയാൽ സംസാരികളായ ദുഃഖിതരായ ജനങ്ങൾക്കു വേണ്ടി ആത്മതത്വത്തെ പറയുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതുകൊണ്ടത് ആവർത്തനം കൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഭഗവത്ഗീതയിൽ ആവർത്തനം, ഉപക്രമം, ഉപസംഹാരം, അഭ്യാസം, ഇങ്ങനെ ഷഡ്ലിംഗങ്ങളുണ്ട്. അതിൽ അഭ്യാസം അഥവാ ആവർത്തനം കൊണ്ട് ആത്മബോധമുണ്ടാക്കാനാണ് ഭഗവാൻ നാരായണൻ ഭഗവത്ഗീതയിലുടനീളം ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഇത് ആത്മസ്വരൂപത്തെ കുറിക്കുന്ന തലത്തിലേക്കും ആത്മാവും അനാത്മാവും തമ്മിലുള്ള വ്യതിരിക്തതയെ, അനാത്മാവായിരിക്കുന്ന ശരീരം, ശരീരത്തിൻ്റെ സ്വഭാവം, ആത്മാവായിരിക്കുന്ന നിത്യസ്വഭാവമുള്ളത്, ഇത് തമ്മിലുള്ള വ്യത്യാസത്തെ ചൂണ്ടിക്കാണിക്കുന്നതാണ് ഈ ശ്ലോകം. നേരത്തെ ആത്മസ്വരൂപം പറഞ്ഞിട്ടുണ്ട്. വേദാവിനാശിനം നിത്യമ ഏനമജമവ്യയം കഥം സപുരുഷ പർഥ കഥം സപുരുഷ പർഥ വേദാവിനാശ ആ കം ഖാദയതി ഹന്തികം.
കം ഖാദയതി ഹന്തി.
ആരാരെ കൊല്ലുന്നു എന്ന് നേരത്തെ ചോദിച്ചിട്ടുണ്ട്.